അഹേ നീലാശൈല പ്രബലമതവയന. ഈ ഒരു പാട്ട് ഒറീസയിലെ എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ളൊരു പാട്ടാണ്. അഹേ നീല ശൈല എന്ന് പറയുന്നൊരു പാട്ട് ഒഡിയ ഭാഷയിലുള്ള ഒരു പാട്ടാണ്. ഒരുപക്ഷെ ജഗന്നാഥനെ ജഗന്നാഥ മഹാപ്രഭുവിന് ഏറ്റവും എല്ലാവരും അറിയപ്പെടുന്ന ഒരു ഭജൻ അല്ലെങ്കിൽ ഒരു പാട്ട് എന്ന് പറയുന്നതായിരിക്കും ഈ അഹേ നീള ശൈല എന്ന് പറയുന്നൊരു ഭജൻ. ഇത് ഭഗവാൻ ഇത്രയും പ്രിയ ഭഗവാനും ഭഗവാന്റെ ഭക്തർക്കും ഇത്രയും പ്രിയപ്പെട്ടതായിട്ടുള്ളൊരു പാട്ടാവാനായിട്ടുള്ള ഒരു വളരെ വളരെയധികം ഭക്തവത്സ ഭഗവാന്റെ ഭക്ത കാരുണ്യം അല്ലെങ്കിൽ ഭക്തന്മാരോടുള്ള ഭഗവാനോടുള്ള സ്നേഹം വിളിച്ചു ചോദിക്കുന്ന ഒരു ഒരു ചരിത്രപരമായിട്ടുള്ള ഒരു കാര്യമുണ്ട്. ഇത് ഏകദേശം അറുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ്, അറുന്നൂറ് അറുന്നൂറ്റമ്പത് വർഷങ്ങൾക്ക് മുമ്പ് മുസ്ലിം രാജാക്കന്മാർ, മുഗളന്മാരൊക്കെ ഇവിടെ ഭരിക്കുന്ന സമയം, ഇന്ത്യ ഭരിക്കുന്ന സമയം, ആ സമയത്ത് ഒറീസയുടെ പുരി ജഗന്നാഥ ക്ഷേത്രത്തിന് കൂടെ അടുത്ത് ഒരു ബ്രാഹ്മണ സ്ത്രീ, അവരുടെ ഭർത്താവൊക്കെ ഉണ്ടായിരുന്നു. അവരുടെ ഭർത്താവ് മരിച്ചു. ആ ബ്രാഹ്മണ സ്ത്രീ ഒരു വിധവയായിട്ട് ഇരിക്കുകയാണ്. അങ്ങനെയുള്ള സമയത്ത് ആ ബ്രാഹ്മണ സ്ത്രീയെ ഈ മുസ്ലിം മുഗൾ സമ്രാട്ടിൻ്റെ ഒരു സേനാധിപൻ ആ ബ്രാഹ്മണ സ്ത്രീയെ കൊണ്ടുപോയി വിവാഹം കഴിക്കുന്നു. അവർക്കൊരു കുട്ടി ജനിക്കുന്നു. ആ കുട്ടിയുടെ പേര് സാലബിഗ എന്നാണ്. പിന്നീട് ജഗന്നാഥനെ വലിയ ജഗന്നാഥൻ്റെ ഏറ്റവും വലിയ ഭക്തൻ എന്നോളം വിശേഷിപ്പിക്കാവുന്ന, ഒരു പക്ഷേ വിശേഷിപ്പിക്കാവുന്ന ഒരു ഭക്തനായി ഇദ്ദേഹം മാറുകയാണ്. അതിൻ്റെ പിന്നിൽ ഒരു ചരിത്ര സംഭവമുണ്ട്. ഇദ്ദേഹത്തിൻ്റെ അച്ഛൻ മുഗൾ സേനാധിപതി, മുഗൾ സൈന്യത്തിൻ്റെ ഒരു സേനാധിപതിയായിരുന്നു. അദ്ദേഹത്തിൻ്റെ മരണശേഷം അമ്മയും മകനും കൂടി ഒറീസയുടെ ഭാഗത്ത് ഒന്ന് താമസമാക്കി. ഒരു കാലഘട്ടത്തിൽ സാലഭിക എന്ന് പറയുന്ന അദ്ദേഹത്തിന് കടുത്തതായിട്ടുള്ള ഒരു പനി വരികയും മരണം വരെ സംഭവിക്കാം എന്ന് പറയുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തുകയും ചെയ്തു. ആ സമയത്ത് അമ്മയോട് ചോദിക്കുന്നുണ്ട് സാലഭിക, അമ്മ ഞാൻ ഇനി എന്ത് ചെയ്യും, ഞാനിത് രക്ഷപ്പെടുന്നു തോന്നുന്നില്ല എന്ന് പറയുന്നു. അപ്പം അമ്മയ്ക്ക് പെട്ടെന്ന് തോന്നുന്നത് തൻ്റെ കുലദൈവമായിട്ടുള്ള ജഗന്നാഥനെ പ്രാർത്ഥിക്കാൻ പറയാനായിട്ടായിരുന്നു. അപ്പൊ സാലഭികനോട് പറയുന്നുണ്ട്, മകൻ ജഗന്നാഥനെ പ്രാർത്ഥിക്കൂ, ജഗന്നാഥനോട് പറയൂ തൻ്റെ സങ്കടം എന്ന് പറയുന്നുണ്ട്. സാലഭിക ജഗന്നാഥനോട് പ്രാർത്ഥിക്കുകയും ആശ്ചര്യമെന്നോണം പിറ്റേ ദിവസം തന്നെ സാലഭികന്റെ എല്ലാ അസുഖങ്ങളും മാറുകയും ചെയ്യുന്നു. അതിനുശേഷം സാലഭിക ജഗന്നാഥനോട് വലിയൊരു ഭക്തനായിട്ട് മാറുകയും അദ്ദേഹം പുരിക്കടുത്ത് താമസമാക്കി ഭഗവാന്റെ പേരിൽ പാട്ടുകളൊക്കെ രചിച്ച് ഭജനൊക്കെ രചിച്ച് ഭഗവാനെ ഭജിച്ചിരിക്കുകയായിരുന്നു. അദ്ദേഹം ഒരു മുസ്ലിം സമുദായത്തിൽ ചേർന്നതുകൊണ്ട് ക്ഷേത്രത്തിനകത്ത് പ്രവേശനം നിഷേധിച്ചിരുന്നു.
അപ്പൊ അദ്ദേഹത്തിന് ജഗന്നാഥനെ കാണാൻ പറ്റുന്നത് ജഗന്നാഥൻ രഥയാത്രയ്ക്ക് വർഷത്തിലൊരിക്കൽ പുറത്തിറങ്ങുമ്പോൾ മാത്രമാണ്. അപ്പോൾ മാത്രമേ അദ്ദേഹത്തിന് ജഗന്നാഥനെ കാണാൻ പറ്റൂ. ഇങ്ങനെ ഒരു ദിവസം ഭഗവാനോട് അദ്ദേഹത്തിന് ജഗന്നാഥനെ കുറിച്ച് പാട്ടുകൾ രചിക്കുകയും ഭജൻ രചിക്കുകയും ജഗന്നാഥനെ പ്രാർത്ഥിക്കുകയും മാത്രമാണ് അദ്ദേഹത്തിന്റെ ജീവിത ലക്ഷ്യം. അത്രയും ഭഗവാനോട് സ്നേഹമായിരുന്നു. ഒരു രഥയാത്ര സമയത്ത് സാലഭിക പുരിക്കുന്ന കുറച്ച് അപ്പുറത്ത് കുറച്ച് ദൂരെ മാറി ഇരിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ നീലാദ്രി ബീജേ എന്ന് പറയുന്ന ചടങ്ങ്, ഗുണ്ടിച്ചാ ക്ഷേത്രത്തിൽ നിന്നും ജഗന്നാഥനും ബലരാമനും സുഭദ്രയും തിരിച്ച് നീലാദ്രി എന്ന് പറയുന്ന പുരി ജഗന്നാഥ ക്ഷേത്രത്തിലേക്ക്, മഹാക്ഷേത്രത്തിലേക്ക് വരുന്ന ആ ഒരു സമയത്തിന് നീലാദ്രി ബീജെ എന്ന് പറയുന്നത്. ആ സമയത്ത് ജഗന്നാഥന്റെയും ബലരാമന്റെയും സുഭദ്രയുടെയും രഥം ഒരേപോലെ വന്നുകൊണ്ടിരിക്കുന്നു. ഒരു ഘട്ടം എത്തിയപ്പോൾ സാലേഭികയുടെ വീടിന്റെ പരിസരത്ത് രഥമെത്തിയപ്പോൾ ബലരാമന്റെയും സുഭദ്രയുടെയും രഥം മുന്നോട്ട് പോകുന്നു. ജഗന്നാഥന്റെ രഥം എത്ര ശ്രമിച്ചിട്ടും മുന്നോട്ട് പോകാത്തൊരു ഘട്ടമായി. എത്രയോ ആനകൾ തള്ളിയിട്ട് പോലും ജഗന്നാഥന്റെ രഥം മുന്നോട്ട് നീങ്ങുന്നില്ല. അതവിടെ തന്നെ സാലഭികയുടെ വീടിനടുത്ത് തന്നെ നിൽക്കുകയാണ്. ഭഗവാൻ സാലഭികന് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. അത് മനസ്സിലാക്കിയ ആൾക്കാർ സാലഭികത്തിന് ആളെ അയച്ചു. സാലഭിക തിരിച്ചു വന്നു. സാലഭിക തിരിച്ചു വന്ന് ജഗന്നാഥനെ കണ്ട് പ്രാർത്ഥിച്ച് തൻ്റെ വീട്ടിലേക്ക് മടങ്ങിപ്പോയി. അതിനുശേഷം അദ്ദേഹം അധികം കാലം ജീവിച്ചില്ല. അദ്ദേഹം ഉടനെ തന്നെ സമാധിയാവുകയാണ് ചെയ്തത്. തൻ്റെ ഭക്തന് മോക്ഷപ്രാപ്തി കൊടുത്തതിന് ശേഷം അവിടെ ഏതാനും ആൾക്കാർ മാത്രം രഥം ഒന്ന് വലിച്ചപ്പോൾ തന്നെ രഥം മുന്നോട്ട് നീങ്ങുകയാണ് ചെയ്തത്. ഇതേ രഥം രണ്ട് ദിവസം മുന്നേ ആനകൾ തള്ളിയിട്ട് പോലും നീങ്ങാത്തൊരു ഘട്ടമായിരുന്നു. ഇത് ആൾക്കാർ ചുമ്മാ വലിച്ചപ്പോൾ പോലും രഥം മുന്നോട്ട് നീങ്ങി തിരിച്ച് നീലാദ്രി ബീജ എന്ന് പറയുന്ന ഭഗവാന്റെ തിരിച്ചെഴുന്നള്ളത്തിനുള്ള ഒരു അവസരം ഉണ്ടാവുകയാണ് ചെയ്തത്. ഈ സാലേഭികയുടെ ഗൃഹം ഇന്നും സംരക്ഷിച്ചു പോരുന്നുണ്ട്. ഇന്നും ജഗന്നാഥ രഥം ഈ സാലഭികയുടെ വീടിനടുത്ത് നിർത്തുമ്പോൾ അത് നിർത്തി അവിടെ പ്രത്യേക പൂജകൾ കാര്യങ്ങളെല്ലാം നിർവഹിച്ചു പോരുന്നുണ്ട്. അങ്ങനെ ഒരു മുസ്ലിം ആയിട്ടുള്ള ഒരു ഭക്തൻ ജഗന്നാഥൻ്റെ ഏറ്റവും വലിയൊരു ഭക്തനായിട്ടുള്ള കഥയും അദ്ദേഹം രചിച്ച അഹേനില ശൈല എന്ന് പറയുന്ന ഒരു ഭജൻ ഒറീസയിൽ തന്നെ ഏറ്റവും പ്രശസ്തമായിട്ടുള്ള ഒരു ഭജനായിട്ട് മാറുകയും ചെയ്തു. എല്ലാം ശ്രീ ജഗന്നാഥ മഹാപ്രഭുവിടെ ലീലാവിലാസങ്ങൾ.